ഭാഷയെ വിശ്വസാഹിത്യത്തിലേക്ക് കൈപിടിച്ച അക്ഷര ഇതിഹാസം എം ടി വാസുദേവൻ നായർക്ക് വിട നൽകിയിരിക്കുകയാണ് മലയാളക്കര. മാവൂർ റോഡിലെ സ്മൃതിപഥത്തിൽ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. എന്നാൽ മലയാളത്തിന്റെ ഇതിഹാസ സാഹിത്യകാരൻ, ചലച്ചിത്ര സംവിധായകൻ എന്നതിലൊക്കെ ഉപരി എം ടിയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. ഇദ്ദേഹത്തിന്റെ വിയോഗത്തോടുകൂടി ഈ ജീവിത കഥ കൂടിയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. മുപ്പത്തിരണ്ടാം വയസ്സിൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെയാണ് എം ടി ആദ്യ വിവാഹം ചെയ്തത്. ആ ബന്ധം പതിനൊന്ന് വർഷത്തിനു ശേഷം വേർപിരിഞ്ഞു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് പ്രശസ്ത നർത്തകിയായ kalamandalam saraswathi ടീച്ചറെ എം ടി ജീവിത സഖിയാക്കുന്നത്. ഇതോടെ നാലര പതിറ്റാണ്ടിലേറെ നീണ്ട ഇവരുടെ ദാമ്പത്യ ജീവിതത്തിനാണ് ഇപ്പോൾ തിരശ്ശീല വീണിരിക്കുന്നത്. വാസുവേട്ട എന്ന വിളിയോടെ saraswathi teacher വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയായിരുന്നു ഇന്ന് അവിടെ കാണാനായത്. saraswathi teacher എം ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തികച്ചും അപ്രതീക്ഷിതമായാണ്. പതിനൊന്നാം വയസ്സിൽ അച്ഛൻ ശേഖരീപുരം സുബ്രഹ്മണ്യരുടെ കൈപിടിച്ചു തുടങ്ങിയ യാത്രയാണ് kalamandalam saraswathi ടീച്ചറുടെ നൃത്തജീവിതം. കലാമണ്ഡലത്തിൽ നിന്നും റാങ്കോടുകൂടി പാസ്സായ ശേഷം പത്മാ സുബ്രഹ്മണ്യം, ചിത്ര വിശ്വേശ്വരൻ, സുധാറാണി രഘുപതി, സ്വാമിമലയിൽ രാജരത്നം പിള്ളൈ തുടങ്ങിയവരുടെ ശിക്ഷണത്തിൽ ഭരതനാട്യത്തിൽ പഠനം പൂർത്തിയാക്കി. കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ കീഴിൽ മോഹിനിയാട്ടവും വെമ്പട്ടി ചിന്നസത്യത്തിൽ നിന്ന് കുച്ചിപ്പുടിയും സ്വായത്തമാക്കി. അങ്ങനെയിരിക്കെയാണ് എം ടി വാസുദേവൻ നായരുടെ ആദ്യ വിവാഹത്തിലെ മകളായിരുന്ന സിതാരയെ നൃത്തം അഭ്യസിപ്പിക്കാനായി ടീച്ചർ കോഴിക്കോട്ടേക്ക് എത്തുന്നത്. അന്ന് സരസ്വതി ടീച്ചർക്ക് ഇരുപത്തിയാറ് വയസ്സായിരുന്നു പ്രായം. അതിനിടയിലാണ് എം ടിയുടെ വിവാഹമോചനം നടക്കുന്നത്. വിവാഹമോചന ശേഷം മകളെയും കൂട്ടി പ്രമീള പോവുകയും ചെയ്തു. പിന്നീടാണ് സരസ്വതി ടീച്ചറെ തേടി എം ടിയുടെ വിവാഹാലോചന വരുന്നത്. പഠനത്തിലും അധ്യാപനത്തിലും മുഴുകി മറ്റു ജീവിതമെല്ലാം മറന്നു നിൽക്കുന്ന ഒരു സമയമായിരുന്നു അപ്പോൾ സരസ്വതി ടീച്ചർക്ക്. എന്നിരുന്നാലും സരസ്വതി ടീച്ചർ ആ വിവാഹത്തിന് സമ്മതം മൂളുകയായിരുന്നു. എന്നാൽ അങ്ങനെയൊരു വിവാഹം കഴിക്കാൻ സരസ്വതി ടീച്ചർ തീരുമാനമെടുത്തപ്പോൾ രണ്ടേ രണ്ട് ആവശ്യങ്ങളാണ് ടീച്ചർ മുന്നോട്ട് വെച്ചത്. എം ടിയുടെ തറവാട്ട് ക്ഷേത്രമായ കൊടിക്കുന്നത്ത് ഭഗവതിയുടെ ക്ഷേത്രത്തിലാവണം വിവാഹം. രണ്ടാമത്തേത് എം ടിയോടൊപ്പം അദ്ദേഹത്തിന്റെ തറവാട്ട് വീട്ടിൽ കയറി ഏട്ടന്മാരെ വണങ്ങി അനുഗ്രഹം വാങ്ങണം. കഴിയുമെങ്കിൽ ഉച്ചയൂണ് അവിടെ നിന്നും കഴിക്കണം. ഇതിലൂടെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പിന്തുണ വിവാഹത്തിന് വേണമെന്ന് മാത്രമായിരുന്നു സരസ്വതി ടീച്ചർ ആഗ്രഹിച്ചത്. അങ്ങനെ ടീച്ചറുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഇരുവരും വിവാഹിതരായി. നിങ്ങളൊക്കെ മനസ്സിലാക്കിയ അതേ ആള് തന്നെയാണ് എം ടി. പുറമേക്കെന്ന പോലെ വീട്ടിലും സംസാരം വളരെ കുറവാണ്. ഞാനാണെങ്കിൽ നന്നായി വർത്തമാനം പറയുന്ന ആളും. മണിക്കൂറുകളോളം ഒന്നിച്ചിരുന്നാലും മൂപ്പർക്ക് ഒന്നും പറയാനുണ്ടാകില്ല. മകൾ അശ്വതിയും സംസാരത്തിൽ അച്ഛനെ പോലെ തന്നെയാണ്. എന്തിനാ മോളെ ഇങ്ങനെ പിശുക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ടെന്നും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സരസ്വതി ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം വൈകാതെ തന്നെ ഇവർക്ക് ഒരു മകളും ജനിച്ചു. അപ്പോഴേക്കും സിതാര പഠനത്തിനായി അമേരിക്കയിലേക്ക് പോയിരുന്നു.
പഠനം കഴിഞ്ഞ ശേഷം കൂടെ പഠിച്ചിരുന്ന പൂനെ സ്വദേശിയായ സഞ്ജയെ സിതാര വിവാഹം കഴിച്ചു. കോഴിക്കോട് വെച്ചായിരുന്നു ഇവരുടെ വിവാഹ റിസപ്ഷൻ നടന്നത്. ആ വിവാഹ റിസപ്ഷന് മകൾ അശ്വതിയെയും കൂട്ടിയാണ് എം ടി പോയിരുന്നത്. എന്നാൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അശ്വതി അന്നാണ് തനിക്ക് ഒരു സഹോദരിയുണ്ടെന്ന വിവരം അറിയുന്നത്. എന്നാൽ സരസ്വതി ടീച്ചറെ അന്ന് എം ടി വിവാഹത്തിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. മകൾ വല്ലപ്പോഴും മാത്രമേ അച്ഛനെ വിളിക്കാറുള്ളൂവെങ്കിലും അവർക്കിടയിലെ ബന്ധം അത്രമേൽ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ താമസിക്കുന്ന വീടിനും എം ടി സിതാര എന്ന പേര് നൽകിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.